സ്തംഭിപ്പിക്കും, സമരം വരുന്നു എന്ന് കേട്ടുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റിലെ ജീവനക്കാർക്കും ശമ്പള വർധനവ് ഭയങ്കരമായി. അതാണ് ഇന്ന് നമ്മൾ ദൈനംദിനം കേൾക്കുന്നത്, കേരളം കടമെടുക്കാൻ അനുവദിക്കണം. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ കടമെടുത്ത് ആർഭാട ജീവിതം നയിച്ച നശിച്ചുപോയ കുടുംബങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് എനിക്ക് നമ്മൾ തിരഞ്ഞെടുത്ത 140 ജനപ്രതിനിധികളോട് പറയാനുള്ള ഒറ്റ കാര്യം, ഇങ്ങനെ കടമെടുത്ത് നമ്മുടെ ഇടുക്കിയിലെ അന്നക്കുട്ടി ചേടത്തിയുടെ ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് കർഷകരെ ആക്കരുത് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നമുക്ക് ട്രംപിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, അഭിപ്രായമുള്ളവരും ഉണ്ടാകാം. പക്ഷെ മിനിങ്ങാന്നത്തെ പത്രം വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായ ഒരു സന്തോഷം തോന്നി. അദ്ദേഹം ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. US-ൽ 4 സ്റ്റാർ റാങ്കുള്ള പ്രതിരോധ വകുപ്പിലെ 20% ഉദ്യോഗസ്ഥന്മാരെ കുറയ്ക്കാൻ അദ്ദേഹം ഓർഡർ ഇട്ടു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണം കണ്ടമാനം പോകുന്നു എന്നുള്ളത്. എന്ന് വെച്ചപ്പോൾ ഞാനിത് പറയുമ്പം കേരളത്തിൽ നാളെ എല്ലാവരെയും പിരിച്ചുവിടണമെന്നുള്ള അർത്ഥത്തിലുമല്ല. നമുക്കതിനകത്ത് ഒത്തിരി നിർദ്ദേശങ്ങളുണ്ട്. അത് ഈ സമ്മേളനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ക്രോഡീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ വന്ന് സംസാരിച്ചവരുടെ എല്ലാവരുടെയും ജോർജ് സെബാസ്റ്റ്യൻ സാറിൻ്റെയൊക്കെ നിർദ്ദേശത്തിൽ നിങ്ങൾക്കത് ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഇന്ന് കിട്ടുന്ന ശമ്പളം കുറവാണെന്ന അഭിപ്രായമുള്ളവർക്ക് ഞങ്ങൾക്കുണ്ട്. ഇപ്പം നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ, അത് കഴിഞ്ഞ് റോഡിൽ നിന്ന് ട്രാഫിക് ഉള്ള വെയിലും പൊടിയെല്ലാം കൊള്ളുന്ന ആ ട്രാഫിക്കിൽ നിൽക്കുന്ന 700 രൂപ ശമ്പളം കിട്ടുന്നവനൊക്കെ ശമ്പളം കൂട്ടിക്കൊടുക്കണം. പക്ഷേ ഇവിടെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഇന്നോവ കാർ, എന്തിനവർക്ക് ഇന്നോവ കാർ കൊടുക്കുന്നു? അവർക്ക് അവരുടെ ഗ്രേഡ് അനുസരിച്ചിട്ട് വാഹന അലവൻസ് കൊടുക്കട്ടെ. ആ വാഹന അലവൻസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കേരള ഖജനാവിന് വരുന്ന ലാഭം നമുക്ക് ചിന്തനീയമല്ല. അതുപോലെ തന്നെ 10 വർഷത്തിൽ കൂടുതൽ നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഏഴോ എട്ടോ വർഷം കഴിഞ്ഞിട്ട് 10 കൊല്ലം കഴിഞ്ഞ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലാണെങ്കിൽ എന്തിന് നമ്മുടെ നികുതി പണം കൊണ്ട് അതിനെ തീറ്റിപ്പോട്ടണം കുറേ ജീവനക്കാർക്ക് വേണ്ടി? വേണ്ട. നമ്മുടെ നാട്ടിലെ ചില ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, അവിടെ ആകെ 60-70 അധ്യാപകർ, 8ഉം 10ഉം അധ്യാപകർ. ആ മക്കളെ മുഴുവൻ അവിടുത്തെ CBSE സ്കൂളിൻ്റെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചാൽ പോലും ഇവർക്ക് കൊടുക്കുന്ന ശമ്പളത്തേക്കാൾ കുറവാണ്. അപ്പം പറയും, ഇതാ കർഷക സംഘടനകൾ വന്നിട്ട് CBSE സ്കൂളിന് വേണ്ടി വാദിച്ചു എന്ന്. CBSE സ്കൂളിന് വേണ്ടി വാദിക്കുകയല്ല, യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമ്മൾ ഇക്കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മനസ്സിലാകും. എന്തായാലും ബഹുമാനപ്പെട്ട ജോർജ് സെബാസ്റ്റ്യൻ സാറിനെ നിങ്ങൾക്കൊക്കെ അറിയാം, ബഡ്ജറ്റ് കാലഘട്ടങ്ങളിൽ അല്ലാത്ത സമയങ്ങളിലുമൊക്കെ ചാനലുകളിലാണെങ്കിലും മാധ്യമങ്ങളിലാണെങ്കിലും പ്രിന്റ് മാധ്യമങ്ങളിലൊക്കെ ആണെങ്കിലും കേരളം ഇങ്ങനെ പോയാൽ അപകടത്തിലേക്കാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ തന്നെ നമുക്ക് കിട്ടി എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു എക്കണോമിസ്റ്റുകാർ നമുക്ക് ഒത്തിരി പേരുണ്ടെങ്കിൽ പോലും സാറിനെ ഈ യോഗത്തിലേക്ക് നയിച്ച് സാർ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നതിന് കേരളത്തിലെ കർഷക സമൂഹം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും 2% വരുന്ന ആളുകൾക്ക് വേണ്ടി കേരളത്തിൻ്റെ ഖജനാവ് കൊള്ളയടിക്കാൻ പറ്റില്ല എന്ന് കർഷക സമൂഹം പറയേണ്ടിയിരിക്കുന്നു. അത് പറഞ്ഞില്ലെങ്കിൽ വരും നാളുകളിൽ ഒരുപക്ഷെ നിങ്ങളുടെ മക്കളോ ഭാര്യയോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഒക്കെ വിദേശത്തുനിന്ന് അയക്കുന്ന പണം കൊണ്ട് തൽക്കാലം കഴിഞ്ഞു പോകാമെങ്കിലും അവിടെയും അത്ര നല്ല കാലമല്ല. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കുന്ന പണം നമുക്ക് ഡിവൈഡ് ചെയ്ത് കിട്ടുവാൻ നമ്മുടെ നികുതി പണം നമുക്കൂടി അവകാശപ്പെട്ടതാണെന്ന് ബോധ്യം ഓരോ കർഷകനും ഉണ്ടാകണം. അതുണ്ടാക്കാനുള്ള ഒരു ശ്രമം, അതുണ്ടാക്കാനുള്ള ഒരു ബോധവൽക്കരണം മാത്രമാണ്. അല്ലാതെ നാളുകളിൽ ജോയി കണ്ടഞ്ചിറയ്ക്കോ ജെയിംസ് വടക്കനോ എനിക്കോ ഒന്നും പഞ്ചായത്ത് മെമ്പർമാരാകാൻ ഞങ്ങളൊന്നും ആ മേഖലയിലോട്ടില്ല. അത് ചോദിച്ച് ഞങ്ങൾ വോട്ട് ചോദിച്ച് നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പണ്ടിങ്ങനെ പറഞ്ഞല്ലോ എന്ന് മുഖത്ത് നോക്കി പറയാം. പക്ഷേ ഈ ഒരു ബോധവൽക്കരണം ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളത്, അതിനകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഞങ്ങളൊക്കെ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമ്പം സർക്കാരിന് നിവേദനം കൊടുക്കും. നിവേദനം കൊടുത്തു കഴിയുമ്പോഴും സർക്കാർ അതേക്കുറിച്ച് ഒരു അനുകൂല തീരുമാനമെടുക്കാതെ വരുമ്പം ബഹുമാനപ്പെട്ട മനയാനി സാറിൻ്റെയും ജോൺ മത്തായി സാറിൻ്റെയൊക്കെ അടുത്ത് ചെല്ലും. അടുത്ത് ചെല്ലുമ്പം ഞങ്ങൾ പറയും, നിങ്ങൾ അവരൊക്കെ ഹൈക്കോടതിയിലൊക്കെ 1-2 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നവരാണ്, അല്ല ഫീസ് മേടിക്കുന്നവരാണ്, ഞങ്ങൾക്ക് അതിനുള്ള മാർഗമില്ല എന്ന് പറയുമ്പം ആട്ടെ ആ ടൈപ്പിസ്റ്റിനുള്ള കാശ് കൊടുത്തേച്ച് പോ എന്ന് പറഞ്ഞാണ് 10-25 കേസുകളിൽ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്. അതാണ് കേരളത്തിലെ കർഷകർക്ക് വേണ്ടിയിട്ട് മണിയാനി സാറ് ഇടുക്കിയിലെ കർഷകർക്കൊക്കെ വേണ്ടിയിട്ട് നിരന്തരം കോടതിയിൽ നിന്ന് അനുകൂല വിധികളൊക്കെ സമർപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ മാധ്യമങ്ങളും ഇതുപോലെ തന്നെ നിയമരംഗത്തുള്ളവരുടെയൊക്കെ ഒരു പിന്തുണയോടുകൂടിയാണ് ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ പ്രായമായി തുടങ്ങി. നാളുകളിൽ നിങ്ങളിത് ഏറ്റെടുത്ത് ഈ ഒരു ബോധവൽക്കരണം നടത്തി കലർപ്പില്ലാത്ത മായമില്ലാത്ത ഭക്ഷണം കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വരുവാൻ ഈ 2 ദിവസം ഞങ്ങളോടൊപ്പമായിരിക്കുവാൻ കാണിച്ച സന്മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.